ഒരുപക്ഷെ ഈ മുഖം റീൽസും ഷോർട്ട് ഫിലിമും കാണുന്നവർക്ക് പരിചിതമാണ്. അതെ, ആസാം സ്വദേശിയായ നമ്മുടെ വിഷ്ണു എന്ന ബിച്ചുഭായ്.
അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ബിച്ചുഭായ് ഇപ്പോൾ സിനിമാ നടനായിരിക്കുകയാണ്. ഇദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. ആസാമിൽ നിന്നെത്തി ഇപ്പോൾ നമ്മുടെ നാട്ടുകാരനായി മാറിയ വിഷ്ണു എന്ന ബിച്ചുഭായിയാണ് വീണ്ടും ഞങ്ങളോടൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് ഇപ്പോൾ സിനിമയിലെ അഭിനയമൊക്കെ?
അഭിനയം ഇപ്പം നല്ല അഭിപ്രായമാണ്. ഞാൻ ഇപ്പോൾ ഈ സിനിമയിലെ ഞാൻ ഇത് മൂന്നാമത്തെ സിനിമയാണ് അഭിനയിച്ച്. പക്ഷെ ഏറ്റവും നല്ല ഇതായിട്ട് നല്ല ക്യാരക്ടർ കിട്ടി ഈ സിനിമയിൽ. നല്ല അഭിപ്രായമാണ്. ഇപ്പം ഞാൻ ഇതിനായിട്ട് ഞാൻ കുറേ സ്ഥലത്ത് പോയിനി. ഇത് മറ്റേ പൊസിഷൻ ഇത് ആ പ്രധാന ഭാഗമായിട്ട് ഞാൻ കുറേ സ്ഥലത്ത് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ ശനിയാഴ്ച പോയിട്ട് കുറേ സ്ഥലം പോയിനി.
പ്രൊഡക്ഷന്റെ ഭാഗമായി.
തിരുവനന്തപുരം, പാലക്കാട്, കോട്ടയം, കൊല്ലം, തൃശ്ശൂർ, അങ്ങനെ എല്ലാം പോയിനി. എല്ലാ സ്ഥലത്ത് പോയിനി. നല്ല അഭിപ്രായമാണ്, നല്ല ഇതാണ്.
ഇപ്പോ ഇറങ്ങിയ സിനിമയുടെ പേര് ഇന്നസെന്റ് അല്ലേ? അതിലെന്താ കഥാപാത്രമായിട്ട് അഭിനയിച്ചത്?
അത് കഥാപാത്രം ഇപ്പോൾ നമ്മളെ സാധാരണ ഇവരെ നറുക്കണ കാര്യമാണോ? നറുക്കണ കാര്യങ്ങൾ എങ്ങനെയാണോ, ശരിയാണോ? പക്ഷെ ശരീന്റെ ഉള്ളിലെ വേറെ ഒരു കാര്യമുണ്ട്. അത് നല്ല ചിന്തിച്ചാലേ നല്ല ഇത് ഒരു കാര്യമുണ്ട്. പക്ഷെ നല്ല ചിന്തിച്ചാലേ അത് കിട്ടൂ. നമ്മളെ സാധാരണ ഇവരെ ഇപ്പൊ നറുക്കുന്ന കാര്യമാണോ, അങ്ങനെ സംഭവമാണ്.
പുന്നാട് പാറയങ്ങാട് വീട് വെച്ച് താമസിച്ചു വരികയാണ് വിഷ്ണു. ഇതിനിടയിലാണ് ഷോർട്ട് ഫിലിമുകളിലും റീൽസുകളിലും അഭിനയിച്ചത്. സംഗതി അങ്ങ് ഹിറ്റായി. ഇപ്പോഴിതാ 300-ഓളം സിനിമകളിൽ അഭിനയിച്ചു. എന്നാൽ ഒരു മികച്ച ശ്രദ്ധേയമായ കഥാപാത്രം കിട്ടിയത് ഇന്നസെന്റ് എന്ന ഇപ്പോൾ റിലീസ് ചെയ്ത സിനിമയിലാണ്.
അതിലെ കഥാപാത്രത്തിന്റെ പേരെന്താ?
കഥാപാത്രത്തിന്റെ പേര് പറഞ്ഞാൽ എങ്ങനെ എങ്ങനെ പറയാൻ എനിക്കറിയില്ല. പക്ഷെ എന്നാലും പറയാം, നമ്മളിപ്പോൾ സാധാരണ നമ്മളിപ്പോൾ KSRTC bus സ്റ്റാൻഡ് ഒരു ബാത്റൂമിന്റെ കാര്യമെങ്കിൽ ഒരു വിറ്റ സാധനം അതാണ് അവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ അവരെ ഇതാക്കിയത്. അതെ, ഒരു ചിരിയോടെ എങ്ങനെ ആക്കിയിട്ട് അവരെ കാണിച്ചിന്. പക്ഷെ പെട്ടെന്ന് എങ്ങനെ മനസ്സിലാവില്ല. നല്ല ചിന്തിച്ചല്ലേ അവരെ കാര്യമെങ്കിലേ മനസ്സിലാവും.
അതിലെ ഡയലോഗ് ഒന്ന് പറയാം. സിനിമയിലെ ഡയലോഗാണ് പഞ്ച് എന്നാ പറയുന്നത്, അതൊന്ന് പറയാ.
ഡയലോഗ് എങ്ങനെ ശരിക്കും ഓർമ്മയില്ല. എന്നാലും കുറച്ച് ഒരു രണ്ട് വാക്ക് പറയാം. ഞാൻ ഇതേ ഡയലോഗ് പറഞ്ഞാൽ മറ്റേ നരസിംഹ സിനിമയിലെ മമ്മൂട്ടിന്റെ ഡയലോഗ് തന്നെയാണ്. ഗ്രഹണം ഭരിച്ചാലും അതിനൊരു സമയമുണ്ട്. പിന്നെ ഇംഗ്ലീഷിലുണ്ട്. ഇംഗ്ലീഷിലല്ല, "Shall I remind you something is quite unbecoming officer." അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ട്. അതിപ്പോ മറന്നുപോയി.
എന്തായാലും പിന്നെ എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് എത്തിപ്പെടുന്നത്?
ഇതിന്റെ ഫീൽഡിനായിട്ട് പറഞ്ഞാൽ ഗുണ്ടു പറഞ്ഞിട്ട് നമ്മളെ ഒരു ഏരിയ ഉണ്ട്, ഷോർട്ട് ഫിലിം പിന്നെ റീൽസ് എടുക്കുന്ന നമ്മളെ അജിത്തിന്റെ ഒരു ടീമുണ്ട്.
അവരപ്പുറം പോയിട്ട് ഞാൻ ഒരു 2-2.5 കൊല്ലം അങ്ങനെ ഞാൻ അഭിനയിച്ചിന്. ഷോർട്ട് ഫിലിമായിട്ട് റീൽസായിട്ട് അഭിനയിച്ചിന്. അവരെ കെയറോഫിലെ വന്നതാണ്, അജിത്തിന്റെ കെയറോഫിലെ, അവരെ ഗുണ്ടുവിന്റെ കെയറോഫിലെ അവർ വന്നിട്ടാ. അപ്പോൾ ഇത് അജിത്തിനെ വിളിച്ചിട്ട് അവരെ കൺഫേം ആക്കിയിട്ട് എന്നെ വിളിച്ചിന്.
പിന്നെ സുദീപേട്ടന്റെ പശയില്.
പശയില് അഭിനയിക്കുന്നുണ്ട്. അത് നല്ല ഇതാണ്. ആരൊക്കെ സുധീരെ വിളിക്കുമ്പോൾ ഞാൻ അവരെ പോക്കുണ്ട്. നല്ല ഇതാണ്.
പക്ഷെ ഇതിനിടയിലെല്ലാം പിന്നെ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? എന്തൊക്കെ തൊഴിലാണ് ചെയ്യുക?
ഞാൻ എങ്ങനെ പറഞ്ഞ, ഇത് മാത്രമല്ല, ഇത് ഞാൻ എപ്പെങ്കിലും പോവും. അവർ പെട്ടെന്ന് വിളിക്കുമ്പോൾ എനിക്ക് പോകാനാവില്ല. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ കുടുംബമെല്ലാം നോക്കാൻ പെട്ടെന്ന് അങ്ങനെ പോകാനാവില്ല. പിന്നെ അത്യാവശ്യം അത്യാവശ്യം വിളിച്ചാൽ എങ്ങനെ ഓടിയെത്തും.
അല്ല, ഏതൊക്കെ ജോലിയാണ് ചെയ്യാറുള്ളത് ഇവിടെ നാട്ടിലെ?
ഞാൻ നാട്ടിലിങ്ങനെ ജോലിന് കണക്കൊന്നുമില്ല. എന്നാ ജോലി കിട്ടുന്ന എല്ലാ ജോലി ഞാൻ ചെയ്യലുണ്ട്.
എന്തൊക്കെ അറിയാം തൊഴിൽ?
തൊഴിൽ പറഞ്ഞാൽ ഞാൻ ഇവരെ സാധാരണ ഈ കല്ലിൻ്റെ പണി, കല്ല് മതിൽ കെട്ടല്, പിന്നെ കുയ്യേറ്റ പണി, അങ്ങനെ മരം കൊട്ടല്, അങ്ങനെ എല്ലാ പണി എടുക്കലുണ്ട്.
മരത്തിലൊക്കെ കയറും?
ആ, കയറും.
അതുപോലെ തന്നെ ഈ പാടത്തൊക്കെ പണിയെടുക്കുമോ? വയലിലൊക്കെ?
വയലിൽ ആരെ കുറവാ. ഇല്ല, കൈക്കോട്ട് പണി കുറവാണ്. കൈക്കോട്ട് പണി എടുക്കലില്ല.
എത്ര വർഷം ഇവിടെ നാട്ടിലെത്തി?
എൻ്റെ 26 വർഷമായി.
കുടുംബമൊക്കെ എങ്ങനെ?
കുടുംബം നല്ല അടിപൊളിയാണ്. ഒരു മോനും ഒരു മോളും ഭാര്യയും. അതുപോലെ ഇങ്ങനെ ചെറിയ ഒരു വീട് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്.
ഇപ്പോ ആസാമിൽ പോകാറുണ്ടോ അല്ലെങ്കിൽ?
കുറവാണ്. ഇപ്പൊ പോയിട്ടില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ ആ സമയം പോയിട്ടില്ല.
നിങ്ങൾ സിനിമയിൽ അഭിനയിച്ചൊക്കെ നാട്ടിൽ പറഞ്ഞോ?
ആരെ പറഞ്ഞു, പറഞ്ഞു.
എന്താ അവരൊക്കെ പറയുന്നത്?
അവരെ പറയുന്നു, നല്ല ഹാപ്പിയാണ് എല്ലാവരും. ഇന്നലെ ആയിട്ട് എന്നെ വിളിച്ചിന് നാട്ടിലെ. അവർ പറഞ്ഞ കുഴപ്പമില്ല, നല്ല ഹാപ്പിയാണ്.
നാട്ടുകാർക്കും ബിച്ചുഭായിയെക്കുറിച്ച് നല്ലതേ പറയാനുള്ളൂ.
നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണോ?
നാട്ടുകാർ പറഞ്ഞാൽ എൻ്റെ ജീവൻ പോലെ, ഭയങ്കര സപ്പോർട്ടാ. ഞാൻ എന്ത് പറഞ്ഞാലേ സപ്പോർട്ടാ. നമ്മളെ ഇപ്പോൾ പുതുതായിട്ട് നമ്മളെ ഫ്രണ്ട്സ് പറങ്കാട്ട് പറഞ്ഞിട്ട് ഒരു നമ്മളെ ക്ലബ് തുടങ്ങി. ആ ക്ലബിന് ഭയങ്കര സപ്പോർട്ടാ. അതിൽ മെയിനായിട്ട് നമ്മളെ സുധീരേട്ടോ പിന്നെ സുമേഷേട്ടാ പറഞ്ഞു. നമ്മളെ രണ്ടാൾ എന്നെ എന്തോ പറഞ്ഞാലേ അവരെ ഭയങ്കര അപ്പുറക്ക് ഓടിയിട്ടു എന്നെ എടുക്കാം. എന്തോ പറഞ്ഞാലേ അവരെ ഭയങ്കര സപ്പോർട്ടാണ്. മൊത്തത്തിലെ അവർ രണ്ടാൾ മാത്രമല്ല, നല്ല ഭയങ്കര സപ്പോർട്ടാ. അവരെ ഇതായിട്ട് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോന്ന്. എന്തോ കാര്യമുണ്ടെങ്കിലും അവരോട് ഞാൻ ആദ്യം സുമേഷ് ചേട്ടാ ഞാൻ ചോദിക്കലുണ്ട്. സുമേഷ് ചേട്ടാ, ആരെങ്കിലും വിളിച്ചാലേ ഞാൻ സുമേഷ് ചേട്ടാ ചോദിക്കലില്ല. സുമേഷ് ചേട്ടാ, ഇങ്ങനെ ഒരു ആൾ വിളിച്ചിട്ടുണ്ടോ, എന്നാ ചെയ്യണ്ടേ, എന്നാ പറയണ്ടേ? അപ്പുറം ഞാൻ സുമേഷ് ചേട്ടന് ഫോൺ കൊടുക്കും, ഇല്ലെങ്കിൽ നമ്പർ കൊടുക്കും, നിങ്ങളെ ഒന്ന് സംസാരിക്കുക, എന്നാ സംഭവം എനിക്കറിയില്ല, നിങ്ങളെ ഒന്ന് സംസാരിക്കുക. അങ്ങനെ ഞാൻ സുമേഷ് സാറിനെ പറയലുണ്ട്.
ബിച്ചുഭായി എങ്ങനെ നാട്ടില്?
ബിച്ചുഭായി അടിപൊളിയല്ലേ? നമ്മുടെ നാട്ടില് ഒരു 10-15 വർഷത്തിലധികമായി വന്നിട്ടല്ലേ? 25 വർഷമായിട്ട് കേരളത്തിലുണ്ട്. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഒരു 10-20 വർഷത്തോളമായെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിവിടെ അത്യാവശ്യം നാടൻ പണികളെല്ലാം ആയിട്ടാണ് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ ഗുണ്ട് അജിത്ത് ചാനൽ തുടങ്ങിയതിന് ശേഷം ഇവനെ വിളിച്ച് കുറച്ച് കഥാപാത്രങ്ങൾ കൊടുത്ത് അത് കേരളം മുഴുവൻ ഹിറ്റായി മാറി. അതിനുശേഷം പിന്നെ എന്ന് പറഞ്ഞാൽ ഇവന് ആദ്യം ആദ്യം കുറച്ച് ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു അഭിനയിക്കാൻ വേണ്ടി. പിന്നെ ഇവൻ അതിൻ്റെ ഒരു ട്രാക്കിൽ വീണ് കിട്ടിയപ്പോൾ പിന്നെ ഇവൻ എന്ത് പറഞ്ഞാലും ചെയ്യാന്നുള്ളൊരു ഇതിലേക്ക് എത്തി. ഇപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്നസെന്റ് എന്ന് പറഞ്ഞ സിനിമ നമ്മൾ കണ്ടിരുന്നു, നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ആ പടത്തിൽ നമ്മൾ പടം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ശരിക്കും കയ്യടി വാങ്ങിക്കുന്നത് നമ്മളെ ബിച്ചുഭായിയാണ്. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും നാട്ടിനെ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ നല്ലൊരു അഭിമാനിക്കാവുന്ന ഒരു തരത്തിലേക്കുള്ള ഒരു കഥാപാത്രം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അങ്ങോട്ടേക്കും നല്ല വേഷങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇതര സംസ്ഥാനത്ത് നിന്നെത്തി വിവിധ തരത്തിൽ ജോലി ചെയ്ത് കുടുംബം പോറ്റുന്നതിനിടയിലാണ് അഭിനയം എന്ന കലയോട് വിഷ്ണു കാണിക്കുന്ന സ്നേഹം ഇന്ന് ബിഗ് സ്ക്രീന് വരെ എത്താൻ സാധിച്ചത്.
ഒരുപക്ഷെ ഇനി സിനിമ ഫീൽഡിലുള്ളവർ ബംഗാളിയെ അഭിനയിക്കാൻ അന്വേഷിക്കുമ്പോൾ ആദ്യം വരുന്ന പേര് നമ്മുടെ ബിച്ചുഭായിയുടേതായിരിക്കും. അങ്ങനെ ആവട്ടെ എന്ന് നമുക്കും ആശിക്കാം. പാറങ്ങാട് നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.